Good morning. അപ്പോൾ ഇന്നൊരു മഴ ദിവസം തന്നെയാണ് കേട്ടോ. മഴ ദിവസം ഇങ്ങനെ വീട്ടിൽ തന്നെ അടങ്ങി ഒതുങ്ങിയിരിക്കാൻ ഒരു പ്രത്യേക ഫീലാണല്ലേ. അപ്പോൾ ഇന്ന് ഹസ്ബൻഡിന് ലീവാണ് കേട്ടോ. അപ്പോൾ ആളിന്ന് രാവിലെ തന്നെ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. സംടൈംസ് കുക്ക് ചെയ്യാനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആളാട്ടോ. അപ്പോൾ ഇന്നത്തെ ഐറ്റം എന്ന് പറയുന്നത് കപ്പയാണ്. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ എന്താ പറയുക, ഫേവറേറ്റ് ലിസ്റ്റിൽ എപ്പോഴും ഫസ്റ്റ് നിൽക്കുന്നൊരു സംഭവമാണ് കപ്പ എന്ന് പറയുന്നത്. അതിലേക്ക് നല്ല മുളകിട്ട മീൻ കറിയോ ചിക്കൻ കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി. ഒന്നും വേണ്ട, നല്ല പച്ചമുളക് എടുത്തിട്ട് ഉള്ളിയും പച്ചമുളകും ഉപ്പും പുളിയൊക്കെ ഇട്ട് ചതച്ച നല്ല കാന്താരി ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് കപ്പ കഴിക്കാൻ പറ്റും. സോ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കപ്പ ബിരിയാണിയാണ്. ആൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്, കൂടെ ചിക്കൻ ഫ്രൈയും. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ അടുക്കളയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഗസ്റ്റ് ഉണ്ട്, എൻ്റെ ബ്രദറും അപർണയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടിയാണ് നമ്മൾ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ മഴ പെയ്യുന്നൊരു സമയമാകുമ്പോൾ നമുക്കിങ്ങനെ വീടിനകത്ത് തന്നെ എന്തെങ്കിലും തിന്നും കുടിച്ചൊക്കെ ഇരിക്കുന്നിടത്ത് ഒരു പ്രത്യേക ഫീലാണല്ലേ. പിന്നെ ചില കുലസ്ത്രീകൾ പറയും നമ്മൾ അടുക്കളയിൽ ഭർത്താക്കന്മാരെ കയറ്റാൻ പാടില്ല, അവരെ കൊണ്ട് എന്തിനാ പണിയെടുപ്പിക്കുന്നതെന്നൊക്കെ. നമുക്കതൊന്നും ബാധകമല്ല കേട്ടോ. ആൾക്ക് ഇഷ്ടമാണ് കുക്ക് ചെയ്യാൻ, അപ്പോൾ ആൾ ഇഷ്ടമുള്ള സമയങ്ങളിലൊക്കെ കുക്ക് ചെയ്യും, നമ്മളും അതുപോലെ തന്നെ കൂടെ നിൽക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്, ചിണുങ്ങി ചിണുങ്ങി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പെയ്യും പോവും, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. നമ്മളാണെങ്കിൽ എന്താ പറയുക, അകത്ത് പുറത്തേക്ക് ഇറങ്ങാതെ അകത്ത് തന്നെ കൂടാനുള്ള പരിപാടിയാണ്. ഞാൻ അത്യാവശ്യം മഴ തോർന്ന സമയത്ത് മുറ്റമൊക്കെ ഒന്ന് അടിച്ചേരി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചമ്മലൊക്കെ വീണിട്ട് അലമ്പായി കിടക്കുകയായിരുന്നു. ഒരുപാട് ഇങ്ങനെ മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചമ്മലൊക്കെ വന്ന് അടിയും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കി കൊടുക്കേണ്ട അവസ്ഥയാണ്. എന്നും എന്ന പോലെ വൃത്തിയാക്കണം. ഇവിടെ ചിക്കൻ പൊരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിച്ചണിൽ വന്നിട്ട് ഇവിടെ എന്തായി എന്തായി എന്നുള്ളത് ഇങ്ങനെ നോക്കി പോവുകയാണ്. മഴ പിന്നെയും പെയ്യുന്നുണ്ട്. ഇതാ വണ്ടി മഴ നനയുന്ന വീഡിയോ ഞാൻ എടുത്തതാട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ ആമിക്കുട്ടീനെ ഒന്ന് പുറപ്പെടുവിക്കാൻ നോക്കുന്നുണ്ട്. ആളെങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ എണീറ്റാൽ അമ്മയെ എനിക്ക് ടി വി ഇട്ട് തരുമോ, ആ ടി വി ഇട്ട് അവിടെ കൊടുത്താൽ പിന്നെ ആൾക്ക് കുളിക്കണമെന്നോ നനയ്ക്കണമെന്നോ ഒരു ചിന്തയുണ്ടാവില്ല, അങ്ങനെ നടക്കും. ഒട്ടുമിക്ക എൻ്റെ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആമി ഇങ്ങനെ മുടിയൊക്കെ കെട്ടാതെ പൊട്ടും തൊടാതെ ഇങ്ങനെ കൂതറ ലുക്കിലാണ് ഉണ്ടാവാറ്. അപ്പോൾ ഇന്ന് ഞാൻ പിടിച്ച് നിർത്തിയിട്ട് അവൾക്ക് നന്നായിട്ട് കരി വരച്ചു കൊടുക്കുകയാണ്. കരി വരയ്ക്കുക വെച്ചാൽ പുരികൊക്കെ വരച്ച് പൊട്ടൊക്കെ തൊട്ട് സുന്ദരിയാക്കാൻ പോവുകയാണേ. അപ്പോൾ ആളാണെങ്കിൽ ഇപ്പം മാമനെയും ആൻറ്റീനെയൊക്കെ കണ്ടപ്പോൾ അവരെ കൂടെ നെസ്റ്റോലൊക്കെ പോവാന്നുള്ള ഇതിലിരുന്ന് തരുന്നുണ്ട്. അവനാണെങ്കിൽ അവളെ നന്നായിട്ട് മൂപ്പിക്കുകയും ചെയ്യും കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോവാം, നമുക്ക് ഇങ്ങോട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മുടിയൊക്കെ കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ആൾക്ക് ആദ്യം ഇതിനേക്കാളും കേളിയായിട്ടുള്ള ഹെയർ ആയിരുന്നു. ഇപ്പോൾ 2-3 വട്ടം പോലെ നമ്മളത് ഡ്രിം ചെയ്ത് കൊടുത്തു. ഇതുവരെ അവളുടെ മുടി മൊട്ടയടിച്ചിട്ടില്ല, ഡ്രിം ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. ഇപ്പോൾ പോകുന്നുള്ള ഇതിലാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മളെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതായിരുന്നു. ഞാൻ പോയിട്ട് എൻ്റെ ഡ്യൂട്ടി നല്ല വൃത്തിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനത് ടേസ്റ്റ് നോക്കി അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനതിൻ്റെ റിവ്യൂ കൊടുത്തിട്ടാണ് തിരിച്ചു പോകുന്നത്. അങ്ങനെ ആൺകുട്ടീനെയും കൊണ്ട് കൊലായി തന്നെ പോയി അവൾക്ക് ഫുഡ് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഈ കപ്പ ഉണ്ടാക്കിയ സമയത്ത് സുധി കുറച്ച് കപ്പ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവക്ക് എരിവുള്ളതൊന്നും പറ്റാത്തതുകൊണ്ട് ചിക്കൻ ആണെങ്കിൽ നമ്മൾ ലൈറ്റായിട്ട് മഞ്ഞളും മുളകും കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് ചെയ്യാറ്. അവൾക്ക് അധികം സ്പൈസസ് ആഡ് ചെയ്യാറേ ഇല്ല. അങ്ങനെ അവളെ ഫുഡ് കഴിപ്പിക്കുന്ന തിരക്കിലാണ്. പിന്നെ ഞാൻ ഈ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തിട്ട് കഴിപ്പിക്കാൻ വല്ലാണ്ട് മെനക്കെടാറില്ല. അവൾക്ക് വിശക്കുമ്പോൾ അവൾ കഴിക്കട്ടെ എന്നുള്ള തിയറിയാണ് എന്റേത്. സോ ഞാൻ കുറച്ചൊക്കെ പിന്നാലെ നടന്നിങ്ങനെ കഴിപ്പിക്കാൻ നോക്കും. ഒട്ടും അടുക്കുന്നില്ലെങ്കിൽ ഞാനത് കൊണ്ടുവയ്ക്കും. എന്താ ഞാൻ മനസ്സിൽ വിചാരിക്കാറെന്ന് വെച്ചാൽ, വിശക്കുമ്പോൾ അമ്മ വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആൾ വരുമല്ലോ, സോ അതിനു വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിക്കും. കുത്തി കയറ്റി കൊടുക്കണ്ട എന്നുള്ളതാണ് എൻ്റെ തിയറി. അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളിവിടെ. അപ്പോഴേക്കും സുധി ഇവിടെ ബ്രദറിനും സിസ്റ്ററിനുള്ള ഫുഡ് കൊണ്ട് കൊടുത്തു കേട്ടോ. എനിക്കും കിട്ടിയിട്ടുണ്ട്. ഇതെന്തിനാ ഇങ്ങനെ കൊലായിലേക്ക് എടുത്തെന്നൊന്നും വിചാരിക്കേണ്ട കേട്ടോ. അവരുടെ കൊലായിലിരിക്കുമ്പോഴാണ് അവർ കൊണ്ട് കൊടുത്തത്. അപ്പം നമ്മൾ അകത്ത് ഇരുന്നിട്ട് തന്നെയാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഐറ്റം. സുധി നന്നായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഓണിയനൊക്കെ ചോപ്പ് ചെയ്തിട്ടിട്ട് ചിക്കൻ പൊരിച്ചൊക്കെ വെച്ചിട്ട്. അങ്ങനെ കുറച്ച് നേരം ഇവരെല്ലാവരും കൂടി കിടന്ന് സോറിയൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഷോർട്ടാണ്, അധികം വലിക്കുന്നില്ല, കട്ടയ്ക്ക് കൂടെ നിന്നോളൂ കേട്ടോ. പിന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെയ്ത് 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 മണ്ണിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബൈ.